എല്ലാവർക്കും നമസ്കാരം. Sruthi Vibez YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പിമ്പിൾസിനെ കുറിച്ച് സംസാരിക്കാം. സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന റെമഡിയിൽ നമുക്ക് എങ്ങനെ പിമ്പിൾസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, പാടുകൾ മായ്ക്കാൻ പറ്റും എന്ന് നോക്കാം.
മുഖക്കുരു എന്നത് ഒരു സ്കിൻ ഡിസീസാണ്. പല കാരണങ്ങൾ കൊണ്ട് മുഖക്കുരു ഉണ്ടാവാം. ടീനേജ് പ്രായത്തിൽ കുട്ടികളിൽ സാധാരണയായി മുഖക്കുരു കണ്ടുവരാറുണ്ട്. സീബം ചർമ്മത്തിൽ അധികമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് ആക്നയ്ക്ക് കാരണമാവുന്നത്. അതുകൂടാതെ ഹോർമോൺ ചേഞ്ചസ്, നമ്മുടെ ഭക്ഷണശീലങ്ങൾ, ഇതൊക്കെ കൊണ്ടും മുഖക്കുരു വരാം. ആക്നെ കൺട്രോൾ ചെയ്യാൻ ഡീപ്പ് ക്ലെൻസിങ് സഹായിക്കും. ദിവസത്തിൽ 2 തവണ ഫേസ് നന്നായി ക്ലീൻ ചെയ്യുക. അതുപോലെ ഭക്ഷണത്തിൽ ഒരു ബാലൻസ്ഡ് ഡയറ്റ് കൊണ്ടുവരിക. ഓയിലി ഫ്രൈഡ് ഫുഡൊക്കെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. മുഖക്കുരു നല്ലപോലെ ഉണ്ട്, പഴുപ്പ് വരിക, പൊട്ടി ചോര ഒലിക്കുക, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഒരു സ്കിൻ ഡോക്ടറെ കാണിക്കുന്നതാണ് നല്ലത്. ഇനി പാർലറിൽ പോവുകയാണെങ്കിൽ ആൻറ്റി ആക്നെ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. Direct high frequency machine use ചെയ്താണ് ആൻറ്റി ആക്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുള്ളത്.
എനിക്ക് മുഖക്കുരു ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയ ഒരു റെമഡി ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് കാണിച്ചു തരാം.
ആര്യവേപ്പില നമുക്കറിയാമല്ലോ, ഒരുപാട് ഗുണങ്ങളുള്ള ചെടിയാണ് ആര്യവേപ്പ്. വേപ്പില സ്കിന്നിൻ്റെ ഓയിൽ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്ത് ആക്നെ കുറയ്ക്കാൻ സഹായിക്കുന്നു. വേപ്പിലയിൽ നിംബിൻ എന്ന സംയുക്തമുണ്ട്. ഇത് ആക്നയ്ക്ക് കാരണമായ ബാക്ടീരിയയെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. സ്ഥിരമായി വേപ്പില ഉപയോഗിക്കുന്നത് മൂലം മുഖത്തെ പാടുകളെല്ലാം കുറയുകയും സ്കിൻ ടോൺ ഇംപ്രൂവ് ആവുകയും ചെയ്യുന്നു. വേപ്പില വെള്ളത്തിലിട്ട് നല്ലോണം തിളപ്പിക്കുക. ഇലയിലെ എല്ലാ സത്തും വെള്ളത്തിലേക്ക് ഇറങ്ങണം. വെള്ളത്തിൻ്റെ നിറം മാറി വരുന്നത് കാണാം. നന്നായി കളർ മാറിയതിന് ശേഷം അടുപ്പ് ഓഫാക്കി തണിയാൻ വയ്ക്കുക. എന്നിട്ട് ആ വെള്ളം ഐസ് ട്രേയിലൊഴിച്ച് ഫ്രീസറിൽ വയ്ക്കുക. ദിവസത്തിൽ 2 പ്രാവശ്യം ഐസ് ക്യൂബ് എടുത്ത് ആക്നെ ഉള്ള സ്ഥലത്ത് അപ്ലൈ ചെയ്യുക. മുഖക്കുരു ഉള്ളവർ ഇങ്ങനെ ചെയ്തു നോക്കുക. സ്ഥിരമായി ചെയ്യുന്നതിലൂടെ മുഖക്കുരു കുറയുകയും പാടുകൾ മായുകയും ചെയ്യുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.